ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പൂജപ്പുരയിലുള്ള ഒരു Snakepark കാണാൻ പോവുകയാണ്.
ഹായ് ഗൈസ്, ഇവിടെ ഒരുപാട് പാമ്പുകളുണ്ട്. നമ്മൾ പേടിച്ച് പേടിച്ചാണ് പോകുന്നത് ഗൈസ്.
ഒരാൾക്ക് 5 രൂപ മാത്രമേ ഉള്ളൂ എൻട്രി ഫീസ്. ഗായ്സ്, ഇതൊരു ചേരേന്റെ സ്കിന്നാണ് ഗായ്സ്.
ഗൈസ്, നമ്മളകത്ത് കയറി ഇവിടെ കൂട്ടിൻ്റെ അകത്ത് ഒരുപാട് പാമ്പുകളുണ്ട്.
എൻ്റെ അമ്മച്ചി, ഇതാണ് അണലി. ഈ വെള്ള എലി പൂച്ചക്കണ്ണൻ പാമ്പിനുള്ള ഫുഡാണ്. പാവം.
ഗൈസ്, എത്ര പാമ്പുകൾ എൻ്റെ പൊന്നച്ചി. ഗൈസ്, ഒരു പാമ്പ് മുയലും പെരുമ്പാമ്പ് മുയലിനെ തട്ടും ഗൈസ്, പാവം.
ഗോൾഡൻ നിറത്തിലുള്ള മൂർഖൻ ഗായ്സ് എന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരുന്നു ആ മൂർഖൻ. കണ്ടോ ഗായ്സ്, എന്നെ നോക്കിക്കൊണ്ടിരുന്നു.
ഗൈസ്, ഇതാണ് കടൽപ്പാമ്പ്. ഇതാണ് ഏറ്റവും വിഷമുള്ള പാമ്പ് ഗൈസ്.
എത്ര വെറൈറ്റി പാമ്പുകളാണ് ഇവിടെ ഉള്ളതെന്ന് കാണൂ ഗൈസ്. വിഷമുള്ളതും വിഷമില്ലാത്തതും എല്ലാം ഉണ്ട്.
ഗൈസ്, ഒരു മുയല് ഒരു പെരുമ്പാമ്പ് മുയലിനെ കടിച്ച് തിന്നാന്ന് ഗൈസ്. നല്ല പാവം മുയല്. നമ്മളൊക്കെ പേടിച്ചു പോയി ഗൈസ്.
ഗായ്സ്, നേരത്തെ കണ്ട ആ പാവ എലി വെള്ളം കുടിക്കുകയാണ് ഗായ്സ്.
ഗൈസ്, ഇവിടാണ് മുയലുകളെ വളർത്തുന്ന. ഇതാണ് പാമ്പിന്റെ ഫുഡ് ഗൈസ്.
നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഒരു കിണറുണ്ട്, അതിൻ്റെ അകത്ത് നൂറുകണക്കിന് പാമ്പുകളുണ്ട്. അതിൻ്റെ പേരാണ് സ്നേക്ക് പിറ്റ്. ആ കിണറാണ് സ്നേക്ക് പിറ്റ്. ഗായ്സ്, എത്ര പാമ്പുകൾ ഉണ്ടെന്ന് നോക്കൂ ഗായ്സ്. എത്ര മൂർഖൻ പാമ്പ്.
ഗൈസ്, എത്ര പാമ്പുകൾ. ഒരാൾ അതി വീണ തീന്ന് ബെസ്റ്റ്. പക്ഷെ ആരും അനങ്ങണില്ല. അവരെ ഉറങ്ങണ, അതാ ബോറടിച്ചെടുക്കണ.
ഗായ്സ്, ഒരു 200 പാമ്പെങ്കിലും കാണും. ഇത്ര പാമ്പുകളെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അല്ല, നമ്മൾ ഒരു പാമ്പിനെയും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും പാമ്പ് തന്നെ ഒരുമിച്ച് കാണുന്നത്.
വെളിയിൽ ഒരു കൂട്ടുണ്ട്, അവിടെ പെരുമ്പാമ്പ് ഒരു മൂന്നാലെണ്ണം ഉണ്ട് ഗൈസ്.
നേരത്തെ കണ്ട മുയലിനെ ഫുള്ളായിട്ട് തിന്നിട്ട് കിടക്കുവാണ് ഈ പെരുമ്പാമ്പ്. ഗായ്സ്, ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഇതേപോലത്തെ വീഡിയോ ആയി പിന്നെയും വരാം.
ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.